Good morning.
ഇന്നും ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, കൊടിയ മഴയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് മുഖമൊക്കെ കഴുകി ഉറക്കപ്പിച്ചൊക്കെ ഒന്ന് കളഞ്ഞു. എന്നിട്ട് മുഖം തുടയ്ക്കാൻ വേണ്ടി ടവല് നോക്കിയപ്പോൾ അവിടെ ഇല്ല. പിന്നെ റൂമിൽ വന്ന് തോർത്തിൽ തുടച്ചു കേട്ടോ. ഈ ബെഡ്ഷീറ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ. ഞാൻ ലിങ്ക് ഉണ്ടെങ്കിൽ ടാഗ് ചെയ്തേക്കാട്ടോ. എന്നിട്ട് നേരെ ഇതാ അടുക്കളയിലോട്ട് വന്നു. കതക് തുറന്നപ്പോൾ പപ്പിക്കുട്ടൻ അവിടെ ഉം, ഞാൻ ഉണ്ടേന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അരി അടുപ്പത്ത് വെച്ചിട്ട് പപ്പിക്കുള്ള ആഹാരം അടുപ്പത്ത് വെച്ചു. കല്ലുപ്പ് തീർന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ കല്ലുപ്പൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ മഴയായപ്പോൾ എനിക്ക് പിന്നെ തുമ്മലോട് തുമ്മലാണ് കേട്ടോ. തുമ്മി തുമ്മി ഞാനൊരു സൈഡിൽ നിന്നു. എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ ഇതാ ഈ ഒരു ജ്യൂസ് ആട്ടോ കുടിക്കുന്നത്. ഇതിന്റെ അകത്ത് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അതെല്ലാം കൂടെ അതാ പിന്നെ ഞാൻ എടുത്ത് കുടിച്ചു. പിന്നെ ആണെങ്കിൽ ഓട്സ് ആട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. രാവിലെ ഞാനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. കുറച്ച് പാലിൽ തോനെ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇതാ ഈന്തപ്പഴം നന്നായിട്ട് കഴുകിയിട്ടങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഈ പഞ്ചസാരയ്ക്ക് പകരം ഇത് കിടക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കടിക്കാൻ കിട്ടുമ്പോൾ. എപ്പോഴത്തേന് അരി തിളച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കയ്യോടങ്ങ് ഊറ്റി സൈഡിലോട്ട് മാറ്റി വെച്ചു. ഈ ഈന്തപ്പഴത്തിൽ ചെറിയ ചൂട് തട്ടുമ്പോൾ അതൊന്ന് അലിയും കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പൊതുവേ എനിക്ക് ഓട്സ് ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അടുത്ത കല കലാപരിപാടി അപ്പൂനെ എഴുന്നേപ്പിക്കലാണ്. അത് അടുത്ത ഷോർട്സ്.